റവ കൊണ്ടൊരു കിച്ചടി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഈ ഒരു ബൗള് ഗ്രീൻ പീസ് എടുത്തോളൂ. പിന്നെ നെയ്യ് വേണം, കുറച്ച് വെള്ളം, ഉപ്പ്, ഒരു ക്യാരറ്റും ഒരു 4 ബീൻസും ഞാൻ ചെറുതായി അരിഞ്ഞിവിടെ വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ചെറുനാരങ്ങ, ഒരു സവാള, കുറച്ച് ഉഴുന്ന് പരിപ്പ്, സാമ്പാർ പരിപ്പ് കുറച്ച്, ഒരു ബൗള് തേങ്ങ, ഒരു ബൗള് റവ, ഫ്രൈഡ് റവയാണത്, കുറച്ച് മഞ്ഞൾപ്പൊടി. ഒരു 1.5 സ്പൂൺ നെയ്യ് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ചെറുതായി ഒന്ന് വറുത്തെടുക്കുക വേണ്ടു. വറുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ റവ ഇത്ര വറുത്താ മതി. ക്യാരറ്റ്, ഗ്രീൻ പീസ്, ബീൻസ് എല്ലാം കൂടിയിട്ട് കുക്കറിലേക്ക് ഇടുക. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഉപ്പ്. ഒരു ഒറ്റ വിസിലേ ആവണ്ടു. അതിലൊരു 1.5 ടേബിൾ സ്പൂൺ ഞാൻ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഉഴുന്ന് പരിപ്പും സാമ്പാർ പരിപ്പും ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഫ്രൈ ആയി. ഇതിലേക്ക് നമുക്ക് ഈ സവാള ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഈ തക്കാളി ഇട്ട് കൊടുക്കാം. നമുക്ക് അതിലേക്ക് ഈ വേവിച്ച് വെച്ച വെജിറ്റബിൾസ് എല്ലാം ഇട്ട് കൊടുക്കാം. വെള്ളം നന്നായി തിളക്കിയുണ്ട്. നമുക്ക് ഇതിലേക്ക് ഈ റവ ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, നമ്മുടെ ഉപ്മാവ് നല്ല ഡ്രൈ ആയി. നമുക്ക് അതിലേക്ക് കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കാം. ഇത് ഓപ്ഷനിലാണ്. അപ്പൊ നമ്മുടെ വെജിറ്റബിൾ ഉപ്മാവ് ഞാൻ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്യണം.
Thank you for watching my video.